ഷജറകള് അങ്ങനത്തെ ഒരു വിഭാഗം യഥാർത്ഥത്തിലുണ്ടോ? നമ്മളിങ്ങനെ അന്തരീക്ഷത്തിൽ കേൾക്കുന്നതാണ് സമസ്തയിലെ ഷജറകള്, ലീഗ് സമസ്ത തർക്കം, അങ്ങനെ അങ്ങനെ എന്നൊക്കെ തർക്കങ്ങളൊക്കെ കേൾക്കും. പക്ഷെ നാട്ടില് എവിടെ ചെന്നാലും മറ്റേ സമസ്തന്റെ നൂറാം വാർഷികത്തിന്റെ ബോർഡ് വെക്കേണ്ടത് മുഴുവൻ ലീഗുകാരൊക്കെ. പിന്നെ എന്തുകൊണ്ടാണ് ഈ ലീഗ് സമസ്ത തർക്കം തോന്നിപ്പോകും? കാരണം എവിടെ ചെന്നാലും ലീഗിന്റെ അണികൾക്ക് രാവും പകലും തന്നെ കാരണം പണിയത്. സമസ്തന്റെ സമ്മേളനം തുടങ്ങിയാല് അതിന്റെ ബോർഡും കാര്യങ്ങളും വെക്കുക, അതിന് പിരിവിടുക, അതിന് പണം മുടക്കുക ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എന്ത് പ്രസക്തിയാണ് ഈ ഷജറ ഷജറ എന്ന് ചോദിച്ചു. അപ്പൊ ഈ ഷജറകൾക്ക് അതിന് പിന്നിലാര്? ഷജറ എന്ന് പറഞ്ഞ ഉണ്ടെങ്കിൽ അപ്പൊ സംഭവം ഉണ്ട്. പക്ഷെ ഇലക്ഷനിലൊന്നും ഇതുവരെ അവർക്ക് ഒരു ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് അതിന്റെ ഒരു യഥാർത്ഥം. കാരണം പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞു, ഈ പറഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിലൊന്നും കുറെ ഒച്ചപ്പാടും ബഹളവും ഒച്ചപ്പാട്ടം ഉണ്ടാക്കിയെങ്കിലും ഒന്നും ചെയ്യാനില്ല. വോട്ട് സ്വാധീനം നിലവിലെ വോട്ടർമാരെ മറിക്കാനോ ഒന്നും ശക്തിയുള്ള ഒരു വിഭാഗമല്ല സംഭവം ഷജറകള്. ഇപ്പൊ ഇതിന് ഷജറകൾക്ക് പിന്നിൽ എല്ലാവർക്കും അറിയാം, സി പി എം ആണ് അതിന്റെ ബുദ്ധികേന്ദ്രം. ഷജറ എന്നൊരു വിഭാഗം സമസ്തയിൽ ഉണ്ടാക്കുന്നത്. അതിന് പിന്നിലുള്ള കാരണം എന്താ വെച്ചാൽ ഇപ്പൊ കഴിഞ്ഞ പാർലമെന്റ് തൊട്ട് പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലും നിയമസഭയിലും തദ്ദേശത്തിലും ഇടതിന് പിന്തുണ എ പി വിഭാഗം കൊടുത്തെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ്, അതുപോലെ ഈ വർഷത്തെ പാർലമെന്റ് കഴിഞ്ഞ വർഷം കഴിഞ്ഞ, അതുപോലെ ഈ വർഷത്തെ നിയമസഭ, അതിലൊക്കെ നിയമസഭ അല്ല അത് പഞ്ചായത്ത് ഇലക്ഷൻ, അതിലൊക്കെ എ പി വിഭാഗം ചില ഭാഗങ്ങളിലൊക്കെ ഏറെക്കുറെ നിയമ പാർലമെന്റിലെ മുഴുവനായും പഞ്ചായത്ത് ഇലക്ഷനിൽ ഏറെക്കുറെ യു ഡി എഫിനാണ് പിന്തുണ കൊടുത്തത്. അപ്പൊ അതിന് അങ്ങനെ അഥവാ പിന്തുണ കൊടുത്താല് ന്യൂനപക്ഷ വോട്ടുകൾ നല്ലൊരു ശതമാനം യു ഡി എഫിന് എൻബ്ലോക്ക് ആയിട്ട് പോകും. അതിന് തടയിടാന് ഒരു മാർഗം സി പി എമ്മിന് നിർബന്ധമാണ്. അപ്പൊ അതിന്റെ എന്ന് പറഞ്ഞ ചിന്താഗതിയിൽ നിന്നാണ് ശരിക്കും ഷജറ എന്ന ഗ്രൂപ്പ് ഉണ്ടായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിക്കും സി പി എമ്മിന്റെ ഒരു ഓപ്പറേഷനാണ്. കാലാകാലങ്ങളായിട്ട് എല്ലാ മതവിഭാഗങ്ങൾക്കിടയിലും ഇവരിങ്ങനത്തെ ഒരു ഓപ്പറേഷൻ നടത്തുന്നത്. ഇപ്പൊ ക്രിസ്ത്യാനികൾക്ക് ഇടയിലായാലും മറ്റുള്ള ഏത് ജാതി വിഭാഗങ്ങൾക്കിടയിലും തങ്ങൾക്ക് വോട്ടുകൾ നഷ്ടപ്പെടുന്നു കണ്ടാൽ അതിലൊരു വിഭാഗത്തെ പുലർത്തി അതിൽ പ്രശ്നം ഉണ്ടാക്കി അതാൻ ഒന്ന് ഇതാക്കുക എന്നുള്ളത് സി പി എമ്മിന്റെ അടിസ്ഥാന നയങ്ങളിൽ പെട്ടണം. സാധാരണ അങ്ങനെ സംഭവിക്കുന്നുണ്ട്. അതാണെന്നാണ് പൊതുവെ സംശയിക്കപ്പെടുന്നത് ജനങ്ങൾക്കിടയിൽ. തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലും ഏകദേശം മാർക്സിസ്റ്റ് പാർട്ടി സമസ്ത പുലർന്നപ്പോൾ ഒരു വിഭാഗത്തിന് പരമാവധി ഒപ്പം കൂട്ടുക എന്നുള്ളവർക്ക് അതിനുള്ള എല്ലാ പരിപാടികളും ചെയ്തു. പല പള്ളി കമ്മിറ്റി അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലൊക്കെ ഞെളിഞ്ഞു കയറി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, അതിനിട്ട് ലീഗിന്റെ തലയിൽ കെട്ടിവെച്ചു. അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞു കേൾക്കാം. നമ്മളൊന്നും ആ കാലഘട്ടത്തിൽ കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ എന്നാലും കുറെയൊക്കെ ഉണ്ട്. ഈ അടുത്ത കാലത്ത് വരെ ചില ഇതൊക്കെ ആയിരുന്നു. ഇപ്പൊ ആരെങ്കിലും അൽഹംദുലില്ലാ അതൊക്കെ കെട്ടടങ്ങി.
ഈ പള്ളി A P E K Sunni പ്രശ്നങ്ങളൊക്കെ, പള്ളി കമ്മിറ്റിയുമായിട്ട് തർക്കങ്ങളൊക്കെ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം കാലം കഴിഞ്ഞ് വിഭജിക്കേണ്ട വിഭജിച്ചു, പലരും സ്വന്തമായിട്ട് പള്ളിയും കാര്യങ്ങളൊക്കെ എടുത്ത് പോയി. എ പിക്കാർക്ക് എ പിക്കാരേതായ പള്ളി, ഇ കെക്കാർക്ക് ഇ കെക്കാരുടെ പള്ളി, രണ്ടും സംയുക്തമായിട്ട് അത്യാവശ്യം മട്ടത്തിൽ കൊണ്ടെടുക്കുന്ന പള്ളികൾ ഒരു വിഭാഗം. അപ്പൊ പ്രശ്നങ്ങളൊന്നുമില്ല ഒരു പ്രത്യേകിച്ച് സുന്നി വിഭാഗക്കാർ. അപ്പൊ ഇനി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കാനുള്ള ഗൂഢതന്ത്രമാണോ ഈ ഷജറ വിഭാഗത്തെ ഉണ്ടാക്കിയെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റമൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ നിലവിൽ ഈ വിഭാഗം സമസ്തയില് പ്രശ്നങ്ങളില്ലാതെ പള്ളി കമ്മിറ്റികളും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടല്ലോ. അപ്പൊ അത് ഇതിനെ ഒരു തുരങ്കമാണോന്നൊക്കെ ആരെങ്കിലും സംശയിച്ചാൽ തെറ്റ് പറയാൻ പറ്റില്ല. അപ്പൊ അതാണ് എന്റെ അവസ്ഥ. ഇനി അടുത്ത നിയമസഭയിൽ ഉണ്ടാകാൻ പോകേണ്ടത് മിക്കവാറും കാന്തപുരം സുന്നി വിഭാഗത്തിലെ സ്ഥിരം യു ഡി എഫ് വിരോധികളല്ലാത്ത ആളുകളെ വോട്ട് എൻ ബ്ലോക്ക് ആയിട്ട് മിക്കവാറും യു ഡി എഫിന് കിട്ടാനാണ് ചാൻസ്. അപ്പോ ഈ കെ ഭാഗത്തിന്റെ പിന്നെ പൊതുവെ എല്ലാവർക്കും അറിയാം യു ഡി എഫിനോട് ചായ്വുള്ള വിഭാഗമാണ്. പിന്നെ മറ്റ് മുസ്ലിം വിഭാഗങ്ങളൊക്കെ മിക്കവാറും യു ഡി എഫിലേക്ക് പോകാൻ തന്നെ ചാൻസ്. പിന്നെ ഇതര ഭൂരിപക്ഷ വിഭാഗങ്ങളിലൊക്കെ യു ഡി എഫിലേക്ക് നല്ല വോട്ട് ഒഴുകാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതിനൊരു ഒരു കുത്തിയിരിപ്പ് ഈ കെ ഭാഗത്തിൽ ഉണ്ടാക്കിയാൽ എന്തെങ്കിലും കിട്ടുമെന്നുള്ളത് സി പി എം നോക്കുന്നതിന് പിന്നിൽ ഈ ഇത് തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.